Jolls Talk-ലേക്ക് സ്വാഗതം. മിനിഞ്ഞാന്ന് ഞാനൊരു വീട്ടിൽ ചെന്നു. എൻ്റെ കൂട്ടുകാരി വിദേശത്ത് നിന്നെത്തിയപ്പോൾ എന്നെ ക്ഷണിച്ചതാണ്. പിറ്റേന്ന് അവർ ഒരാഴ്ചത്തെ ടൂറിന് പോകുകയാണ്. കൂട്ടുകാരിയും കുടുംബവും അനുജത്തിയും കുടുംബവും ചേർന്നാണ് യാത്ര. തിരിച്ചെത്തി അടുത്ത ദിവസം ജർമ്മനിക്ക് മടങ്ങും. നീ ഇങ്ങു വാ, എത്ര വർഷമായി ഒന്ന് കണ്ടിട്ട്. ഉച്ചയ്ക്ക് നമ്മൾക്ക് ഒരുമിച്ച് ഉണ്ണാം, അവൾ എന്നെ ക്ഷണിച്ചു. ഞാൻ പക്ഷേ വൈകുന്നേരമാണ് ചെന്നത്. ആ വീട്ടിൽ അവളുടെ അമ്മയും അച്ഛനും അനുജത്തിയും ഭർത്താവും മക്കളും ഒക്കെയുണ്ട്. 4 മണി പലഹാരമായി അമ്മ അന്ന് ഇലയടയാണ് ഉണ്ടാക്കിയത്. ജർമ്മനിക്കാരി കുഞ്ഞുനാൾ മുതൽ അടക്കൊതിച്ചിയാണത്രേ. അമ്മയാണ് ദേഹണ്ണം. ഇലയട കഴിച്ച് അമ്മ സൂപ്പർ എന്ന് പറഞ്ഞ് ഞാൻ അമ്മയെ ഒന്ന് തലോടി. ഞങ്ങൾ കൂട്ടുകാർ കുറേ നേരം അത് കഴിഞ്ഞ് പഴയ കാര്യങ്ങളൊക്കെ സംസാരിച്ചിരുന്നു. മടങ്ങുമ്പോൾ യാത്ര പറയാൻ ഞാൻ അമ്മയെ തിരക്കി. അമ്മ കിടക്കുവാണ്, അനുജത്തിയുടെ ഇളയ മകൾ പറഞ്ഞു. ഞാൻ അമ്മയ്ക്കരികിലേക്ക് മുറിയിലേക്ക് ചെന്നു. കിടക്കയിൽ നിന്നെണീറ്റ അമ്മയുടെ കാലാണ് ആദ്യം എൻ്റെ കണ്ണിൽപ്പെട്ടത്. നീര് വെച്ചു വീർത്ത് ചുവന്നിട്ടുണ്ട്. നടു ഒന്ന് നിവർത്തുമായിരുന്നു കുട്ടി, വയ്യ, പ്രായമായില്ലേ. അമ്മയുടെ ശബ്ദം നന്നേ ദുർബലമായിരുന്നു. നീല ഞരമ്പുകൾ എഴുന്നു നിൽക്കുന്ന ചുളിഞ്ഞ കൈകൾ കൊണ്ട് അവർ പാദങ്ങൾ തടവി. എത്ര വിരുന്നുകാർ വന്നാലും അമ്മയാണ് ആഹാരം വയ്പ്. പഴയ മണ്ണെന്നൊക്കെ പറഞ്ഞാലും പ്രായമൊരു സത്യമാണ്. അച്ഛൻ തിണ്ണയിൽ ചാരുകസേരയിൽ കിടന്ന് ഉറക്കമാണ്. 85 വയസ്സുണ്ടെന്ന് കൂട്ടുകാരി പറഞ്ഞു. അമ്മയ്ക്ക് 82. 8 പതിറ്റാണ്ട് പിന്നിട്ടവർ. കൂട്ടുകാരിയുടെ അനിയത്തിയും ഭർത്താവും ഉദ്യോഗസ്ഥരാണ്. വീട്ടുകാവലിനും വീട്ടു ജോലിക്കും പേരക്കുട്ടികളുടെ കുഞ്ഞുങ്ങളെ നോക്കാനും അമ്മ ധാരാളം. എല്ലായിടത്തും അമ്മയുടെ കണ്ണും കൈകളും ചെല്ലുമെന്ന് ഇളയ മകൾ അഭിമാനത്തോടെ എന്നോട് സാക്ഷ്യപ്പെടുത്തി. മുറ്റത്ത് ഉണങ്ങാനിട്ട മാങ്ങാ പൂളുകളും കൊപ്രയും അത് ശരിവെച്ചു. ആ വൃദ്ധയായ അമ്മയെ നോക്കി നിൽക്കേ നമ്മുടെ സ്ത്രീകളുടെ ജന്മത്തെപ്പറ്റിയാണ് ഓർത്തുപോയത്. വൃദ്ധരായാലും രോഗിയായാലും വലിഞ്ഞ് അടുക്കളയിൽ ദേഹണ്ണത്തിന് കയറി ഭർത്താവിനും മക്കൾക്കും മരുമക്കൾക്കും പേരക്കുട്ടികൾക്കും ഇഷ്ടഭക്ഷണം വെച്ച് വിളമ്പി സംതൃപ്തരാകുന്ന അമ്മമാർ. അമ്മയുടെ സാമ്രാജ്യമാണ് അടുക്കള. അത് കൈവിട്ടു പോകാതിരിക്കാൻ എത്ര വയ്യായിക ഉണ്ടായാലും അവർ ഇഴഞ്ഞിഴഞ്ഞു വന്ന് പണി ചെയ്യും. ആ അധികാരം കൈവിട്ടാൽ തങ്ങൾ പിന്നെ ഒന്നുമല്ലെന്ന് അവർക്കൊരു ഭയമാണ്. കാലിലെ നീരും നടുവിന്റെ വേദനയും ഉറക്കമില്ലായ്മയും ഒന്നും അവരെ അലട്ടുന്നില്ല. മക്കളെ തീരെയും അലട്ടുന്നില്ല. സ്ത്രീയുടെ ജീവിതത്തിൽ വിവാഹ ദിവസം മുതൽ തുടങ്ങുന്ന അത്യധ്വാനം, ഉദ്യോഗമുണ്ടെങ്കിൽ അത് ഇരട്ടി അധ്വാന ഭാരം. മാതാപിതാക്കളെ, ഭർത്താവിന്റെ മാതാപിതാക്കളെ ശുശ്രൂഷിച്ച ഒരു കാലഘട്ടം, തിരിച്ചു കിട്ടുന്നത് പലപ്പോഴും കുത്തുവാക്കുകളാവും. പിന്നെ മക്കളായി, അവരുടെ വളർച്ചയുടെ ഘട്ടം. മക്കളും ഭർത്താവും പ്രാതൽ കഴിച്ച് കുറവുകളും രേഖപ്പെടുത്തി എണീക്കുമ്പോൾ രാവിലെ വെറും വയറോടെയാണ് പല സ്ത്രീകളും ഓഫീസിലേക്ക് ഓടുക.
തിരിച്ചു വന്നാൽ അത്താഴപ്പണി മുതൽ പിറ്റേന്ന് ബ്രേക്ക്ഫാസ്റ്റിന് വരെ റെഡിയാക്കണം. റിട്ടയർ ചെയ്യുമ്പോൾ വിശ്രമിക്കാമെന്ന് കരുതിയാൽ തെറ്റി. മക്കളുടെ പ്രസവം, പേരക്കുട്ടികളെ വളർത്തൽ, വീട്ടുജോലി, കാവൽ, അങ്ങനെ അങ്ങനെ തളർന്ന ശരീരവും ചത്തുപോയ മനസ്സുമായി എത്രയെത്ര അമ്മമാർ ഈ കേരളത്തിൽ നമുക്ക് ചുറ്റും ജീവിക്കുന്നുണ്ട്. ഒരു പരാതിയും പറയാതെ, ജീവിതത്തിന്റെ ഇതളുകൾ കൊഴിഞ്ഞു വീഴുന്നതറിയാതെ ജീവിച്ച് അങ്ങ് മരിക്കുന്നവർ. ഈ ഭൂമിയിലെ ജീവിതത്തിന് എന്തെന്ത് നിറങ്ങളാണ്, എത്രയെത്ര രുചികളാണ്, എന്തെന്ത് അത്ഭുതങ്ങളാണ്. നിങ്ങളുടെ പാവം അമ്മ അത് വല്ലതും ഒരു തവണ പോലും അറിഞ്ഞോ? നിങ്ങൾക്കായി ഉരുകി ഉരുകി കെട്ടുപോകാറായ ഒരു മെഴുകുതിരി മാത്രമാണത്, അല്ലേ? അമ്മയുടെ ഏതെങ്കിലും ഇഷ്ടം നിങ്ങൾക്കറിയാമോ? ഉല്ലാസയാത്ര പോകുമ്പോൾ അച്ഛനമ്മമാരെ കൂടെ ഒന്ന് ക്ഷണിച്ചേക്കണേ. നമ്മളല്ലാതെ അവരെ ആരാണ് പുറം ലോകം കൊണ്ട് കാണിക്കാൻ കൊണ്ടുപോവുക? കാണാനാടുകൾ കാണാനും തിന്നാഭക്ഷണങ്ങൾ രുചിക്കാനും വിമാനത്തിലൊന്ന് കയറാനും അവർക്കും മോഹമുണ്ടെന്ന് മറന്നുകൂടാ കേട്ടോ. അവരെ എന്നും വീട്ടുകാവലിന് ഇരുത്തരുത്. സന്തോഷത്തിന്റെ നിമിഷങ്ങളിലേക്ക് അച്ഛനമ്മമാരെ കൂടെ ചേർത്ത് പിടിക്കണേ. പിന്നൊരിക്കൽ പറ്റിയെന്ന് വരത്തില്ല. Thank you for watching my video. വീണ്ടും കാണാം.